തെളിവുകളുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടി, ഇത് പെൺകുട്ടി, ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ചാനൽ ഗൂഢാലോചന നടത്തിയെന്നും ആ ചാനലിൽ ഈ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു എന്നും അതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ തന്റെ ഉണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം പല തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചു. ഈ
എന്റെ പൊന്നെ, എന്തൊക്കെയാണോ കേട്ടോണ്ടിരിക്കുന്നേ. അവസാനം പരാതി കൊടുത്ത ആളെ ആരൊക്കെയോ ബ്ലാക്ക്മെയിൽ ചെയ്യിച്ച് കൊണ്ട് പറയിപ്പിച്ച് ചെയ്യിച്ചതാണെന്നൊക്കെ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ ഒരു പരാതി കൊടുത്ത് തിരിച്ചു വരുമ്പോൾ തല കറങ്ങി ബോധം കെട്ട് വീണു എന്നുള്ള കഥയൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, നോട്ട് പെൺകുട്ടി, it's A സ്ത്രീ. ഓക്കെ, ആ ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് മുന്നേ തന്നെ ഈ പ്രശ്നങ്ങളൊന്നും പറയാതിരുന്നത് എന്നുള്ളത് വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നു. അത് കൂടാതെ ഒരു ഭർത്താവ് ഉള്ളപ്പോ അയാളെ ചീറ്റ് ചെയ്ത് ഈ ഒരു പരിപാടി ചെയ്തതും ആളുകൾ ചോദ്യം ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് സ്ത്രീജനങ്ങൾ ഇങ്ങനെ ഓരോരോ കമന്റുകളും അല്ലെങ്കിൽ ഓരോരോ പോസ്റ്റുകളുമായി രംഗത്ത് വരുന്നു. എന്തുകൊണ്ട് പീഡനമാണ് എന്ന് അന്ന് തോന്നിയില്ല, എന്തുകൊണ്ട് ഗർഭനിരോധന ഗുളിക കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞപ്പോ വാങ്ങി അങ്ങ് കഴിച്ചത് എന്നുള്ളത് എന്തുവാ പറയാ. ഇവിടെ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, മാങ്കൂട്ടത്തിൽ പറഞ്ഞ പല സ്റ്റേറ്റ്മെന്റുകളും നമുക്ക് താല്പര്യമൊന്നുമില്ല. കാരണം കൊല്ലും എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചതിനോടും താല്പര്യമില്ല, അതൊക്കെ അത്രേ ഉള്ളൂ. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാവണം. അത് തന്നെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഇപ്പൊ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ് കൃത്യമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ, കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്നത് അല്ലെ. ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു, മാധ്യമങ്ങളെക്കാൾ കൂടുതൽ വൃത്തിയിൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വാക്കുകളിൽ അയാൾ പിഴച്ചു പോയില്ലേ, അതായത് മറ്റേ വാക്കാട്ടോ, ഈശ്വരൻ വേറെ രീതിയിലേക്ക് പോലെ നാക്ക് പിഴച്ചില്ലേ എന്നുള്ളൊരു സാധനം. അതായത് തന്റേതാണ് ആ സംഭാഷണങ്ങൾ എന്ന് പറയുന്നു, പിന്നെ ബന്ധപ്പെട്ടു എന്ന് പറയുന്നു. ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞത് വേറെയല്ലേ എന്നൊക്കെയാണ് ഇവര് പറയുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, അയാള് ഈ മാധ്യമങ്ങളുടെ മുന്നിലൊന്നും വന്നിട്ട് ഞാനത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ അതിനാണ് നിയമവും കോടതിയൊക്കെ ഉള്ളത്. ഇവിടെയുള്ള കോടതിയും നിയമങ്ങളൊക്കെ നോക്കുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളാണോ? പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വാർത്ത വളച്ചൊടിക്കുന്നത് മാധ്യമങ്ങളാണ്, നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ സത്യസന്ധമായ രീതിയിൽ രാഹുൽ ഈശ്വർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ആള് പല കാര്യങ്ങളും പറഞ്ഞതിൽ വിയോജിപ്പൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ അദ്ദേഹം തേന്മാവിൻ കൊമ്പത്തെ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടാണ് ഒരു എക്സ്പ്ലനേഷൻ തന്നത്. കാവതി കാക്കത്തൻ കൂട്ടിൽ മുട്ടയിട്ടന്നൊരു നാൾ കാനനം നീള നീ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേ മൊഴിയിൽ കാതിൽ മെല്ലെ ലോ ബേസിൽ എനിക്ക് പാടാറിയില്ല ചൊല്ലുമോ നമുക്കത് വേറെ പൊക്കിയടിക്കാന്നുള്ളതാ. ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ഗർഭത്തിന്റെ കഥയും കാര്യങ്ങളൊക്കെ അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ഭർത്താവ് അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു, അയാളുമായിട്ട് ബന്ധം 4 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ അവർ മാസങ്ങളോളം ഒരുമിച്ച് താമസിച്ചിരുന്നത് കണ്ട് ദൃക്സാക്ഷികൾ പറയുന്നു. സന്ദീപ് ജി വാര്യറൊക്കെ രംഗത്ത് വരുന്നു. അങ്ങനെ പല കാര്യങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. പിന്നെ കൊടി പിടിച്ചുകൊണ്ടും ഫ്ലെക്സ് വെച്ചുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വീരനാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ചെറിയ യുവമിഥുനങ്ങളെ ഞാൻ കാണുന്നു. ഏതൊക്കെയോ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ്. അവർ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകൾ ചെയ്ത ഊളത്തരങ്ങൾ കൂടി ഇതേപോലെ ഫ്ലെക്സ് അടിച്ചുകൊണ്ട് ഓരോ ആളുകളുടെ മുന്നിൽ വന്നിട്ട് ഇവനും ഇങ്ങനെ ചെയ്തതാണ് എന്ന് പറയണം കേട്ടോ. ഓക്കെ, വീട്ടിലോട്ട് കിടക്കാം.
ഈ തെളിവെന്ന വാക്ക് ഉപയോഗിക്കുന്ന രാഹുൽ ഈശ്വറാണോ? അല്ല, ആ തെളിവെന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഏഷ്യാനെറ്റ് അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങളാണ്. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ആ വാർത്ത കാണാം. ഓർക്കുക, രാഹുൽ ഈശ്വർ അല്ല പറയുന്നത്. യാതൊരു ആനുകൂല്യവും പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാത്ത നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളുമാണ് ഈ വാർത്തയും വാക്കുകളും പറയുന്നത്. രാഹുൽ ഈശ്വർ അല്ല, മുഖ്യധാരാ മാധ്യമങ്ങളാണ്. 9ഓളം തെളിവുകൾ രാഹുൽ കോടതിയിൽ കൊടുത്തു എന്നാണ് പറയുന്നത്.
ലൈംഗിക പീഡന കേസ് നൽകിയ യുവതിക്കെതിരെ കൂടുതൽ തെളിവുകളുമായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വരുന്നു. ഗർഭഛിദ്രം സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടത്തിയതെന്ന് സ്ഥാപിക്കാനുള്ള രേഖയാണ് ഇപ്പോൾ ജില്ലാ കോടതിയിൽ സമർപ്പിച്ചത്. എൻ കെ ഷിജു ആണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ഷിജു, എന്തൊക്കെ തെളിവുകളാണ് രാഹുൽ ഇപ്പോൾ ഹാജരാക്കിയത്?
ഇത് കേൾക്കാൻ പറ്റാത്തവർക്കുള്ള ന്യൂസാണ്.
എന്റെ പൊന്നു മക്കളെ, ഈ ഒരു പാട്ടും കൂടി പാടിയില്ലെങ്കിൽ ശരിയാവില്ല. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ കുലുമാൽ കുലുമാൽ. ഇനി കേൾക്കാം.
ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു നേരത്തെ മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഉന്നയിച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ യുവതിയുമായി തനിക്ക് സൗഹൃദം മാത്രമേ ഉള്ളൂ, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ആ ബന്ധത്തിനപ്പുറത്തേക്ക് മറ്റ് ബലാത്സംഗമോ അല്ലെങ്കിൽ ആ ഗർഭഛിദ്രമോ താൻ നടത്തിച്ചിട്ടില്ല, അതെല്ലാം സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഗർഭത്തിന് താൻ ഉത്തരവാദിയല്ല എന്നായിരുന്നു പറഞ്ഞത്. ആ ഹർജിയിൽ തന്നെ രാഹുൽ പ്രധാനമായി ഇതിൽ ആവശ്യമെല്ലാ തെളിവുകൾ ഹാജരാക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ഈ ജില്ലാ സെഷൻസ് കോടതിയിൽ അധിക തെളിവുകൾ ഹാജരാക്കിയത്. ആകെ 9 തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് മുൻകൂർ
എത്ര തെളിവുകൾ? 9 തെളിവുകൾ രാഹുൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ അല്ല പറയുന്നത് കേട്ടോ.
അധിക തെളിവുകൾ ഹാജരാക്കിയത്. ആകെ 9 തെളിവുകൾ ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതായത് മുൻകൂർ ജാമ്യ ഹർജി ബുധനാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് യുവതിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ കോടതിയിലേക്ക് എത്തിച്ചത്.
9 തെളിവുകൾ.
9 തെളിവുകൾ.
9 തെളിവുകൾ. എന്തൊക്കെയായിരിക്കും ആ തെളിവുകൾ? ആ തെളിവുകളുടെ ഒന്ന്, ആ ഒരു സ്ത്രീയെ ഏതോ ഒരു സ്ഥാപനത്തിലേക്ക് ജോലിക്ക് കയറാൻ നിൽക്കുന്നു. ആ ഒരു സ്ഥാപനത്തിലുള്ള ആളുകൾ, മാനേജ്മെന്റ് ഇവരെ കൊണ്ട് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അടിപൊളി. പിന്നെ ഭർത്താവ് ഉള്ള ഒരാളാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു എന്നൊരു കാര്യമൊക്കെ ഇപ്പൊ അങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് അല്ലേ? അപ്പോ അതുമാകാം. 9 കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
യുവതി പ്രതിരോധത്തിൽ പറയുന്നത് രാഹുൽ ഈശ്വർ അല്ല, ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്. രാഹുൽ ഈശ്വർ അല്ല, യുവതി പ്രതിരോധത്തിൽ.
പെൻഡ്രൈവുകൾ അടങ്ങിയ 9 തെളിവുകളാണ് എത്തിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു ചാനൽ മേധാവിയുടെ പേരും അതുമായി ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങളും ഈ കോടതിയിൽ ഹാജരാക്കി എന്നുള്ളതാണ്. അതായത്
ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ചാനൽ, അതായത് ഈ പെൺകുട്ടി ഇന്നലെ ഏഷ്യാനെറ്റിന് കൊടുത്തിരുന്നു. ഈ പെൺകുട്ടി, രാഹുൽ ഈശ്വർ പറഞ്ഞില്ല, പക്ഷേ ഈ പെൺകുട്ടി ഒരു ചാനലിൽ വർക്ക് ചെയ്തിരുന്നു. ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു, ഇനിയും പറയാല്ലേ, ഇനി ആർക്കും മറച്ചു വെച്ചിട്ട് എന്താ കാര്യം, ഓൾറെഡി ഇവർ പറഞ്ഞല്ലേ, രാഹുൽ ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഒരു BJP നേതാവാണ്, അല്ലെങ്കിൽ യുവ BJPയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാവാണ്. അവരുടെ ഒരു ചാനലിൽ
യുവതി
ഓക്കെ, BJPയുടെ ഒരു ചാനലിലാണ് കേട്ടോ. എന്റെ പൊന്നെ, എല്ലാം തിരിഞ്ഞ്. എന്തായിരുന്നു ഇവിടെയുള്ള BJP പ്രവർത്തകരുടെയും ശശികല മേഡത്തിന്റെ ഒക്കെ കിടന്നുള്ള കുത്തിമറയിൽ? എന്റെ പൊന്നെ, കിട്ടി, എട്ടിന്റെ പണി അങ്ങ് കിട്ടി. എന്റെ പൊന്ന് സഹോദര, ആ ഇരയുടെ ഭർത്താവിനോടാ പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് കേസ് ഈ വിഷയത്തിൽ കൊടുക്കാം അല്ലെ? കൊടുത്തുകൂടെ? എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? താങ്കൾ പേടിച്ച് മാറി ഒരു മൂലയിലിരിക്കുക, അത് വലിയ ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവസരവാദികളായിട്ടുള്ള വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മുന്നോട്ട് വരികയും അവർക്ക് കിട്ടേണ്ട അവസരങ്ങളൊക്കെ അവർ നേടിയെടുക്കുകയും ചെയ്യും. താങ്കൾ എന്തുകൊണ്ട് മാറി നിൽക്കുന്നു എനിക്ക് അറിയുന്നില്ല. പല കാര്യങ്ങളും ഇപ്പൊ രാഹുൽ ഈശ്വറുമായി സംസാരിച്ചിട്ട് ആ ഒരു ശബ്ദ സന്ദേശം പോലും പുറത്തേക്ക് വിടാൻ താങ്കൾ തയ്യാറാവുന്നില്ല. എന്തിനാണ് ഇനി ഇങ്ങനെ മറച്ചു പിടിച്ചു നിൽക്കുന്നത്? ലോക ജനത മനസ്സിലാക്കി നിങ്ങൾ ആരാണ് എന്നുള്ളത്. സന്ദീപ് തന്നെ പറഞ്ഞില്ലേ, സന്ദീപ് ജി വാര്യർ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചാണ് താലികെട്ടുണ്ടായത്. അയാൾ ഒരു BJP പ്രവർത്തകനാണ്, ഞാനും BJP പ്രവർത്തകനായിരുന്ന സമയത്താണ് എനിക്ക് ആ ഒരു വിളി വന്നിട്ടുള്ളത്. അങ്ങനെ പല നഗ്ന സത്യങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ജോലി ചെയ്ത ചാനൽ മേധാവി ഈ പരാതി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തി എന്നാണ് ഈ തെളിവിൽ പറയുന്നത്. ആ സമ്മർദ്ദം ചെലുത്തിയതിന്റെയും അതിനുശേഷം യുവതി പരാതി കൊടുക്കാതിരുന്നു, പക്ഷെ അങ്ങനെ ഒരു സമ്മർദ്ദമുണ്ടായി, ജോലി പോകുമെന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള
ജോലി ആ പെൺകുട്ടിയുടെ പോകും എന്ന് പറഞ്ഞു വരെ രാഹുലിനെതിരെ സമ്മർദ്ദം ചെലുത്തി. ജോലി കളയുമെന്ന് പറഞ്ഞു വരെ, അതായത് നീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തില്ലെങ്കിൽ ജോലി കളയുമെന്ന്.
സമ്മർദ്ദം, ഇത് സംബന്ധിച്ച് നടന്നിട്ടുള്ള വാട്സാപ്പ് ചാറ്റുകളും സന്ദേശങ്ങളും ഇതെല്ലാം തന്നെ ഒരു പെൻഡ്രൈവിൽ ഹാജരാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, യുവതി ഇപ്പോൾ കൂടുതലായി മൊഴിയായി നൽകിയിട്ടുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ബന്ധം എന്നുള്ളത് ഈ ആദ്യ ഒരു മാസം മാത്രമായിരുന്നു തന്റെ ഭർത്താവും ഒന്നിച്ചുള്ള ജീവിതം. അതിനുശേഷം
4 ദിവസമേ ജീവിച്ചുള്ളൂ എന്ന് പറഞ്ഞു, ഒരു മാസത്തിന് ഒഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് നമ്മൾ തന്നെ രാവിലെ പൊളിച്ചു കളഞ്ഞു. ശ്രദ്ധിച്ചു കാണും, നമ്മൾ തന്നെ രാവിലെ പൊളിച്ചു കളഞ്ഞു. പെൺകുട്ടി മാസങ്ങളോളം ഭർത്താവിനൊപ്പം ഉണ്ടായിരുന്നു. അതിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എന്റെ ഇരിപ്പുണ്ട്. പക്ഷെ
ഓക്കെ, ഈ ഒരു കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണല്ലേ. സന്ദീപ് വാര്യർ തന്നെ ഈ ഒരു കാര്യം പുറത്തേക്ക് വിട്ടതാണ് എന്നുള്ളതാണ്. എന്തുവാടേ, ഓരോരോ ആളുകൾ ഓരോ ദിവസം രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവസാനം പരാതിക്കാരി ഇപ്പൊ കേസും ഇല്ല തേങ്ങയില്ല പറഞ്ഞ് പോകേണ്ട അവസ്ഥയാകുമെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ അന്വേഷണങ്ങൾ നടക്കണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കട്ടെ. രാഹുൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇങ്ങനെ കരിവാരി തേച്ച ആളുകളൊക്കെ മാപ്പ് പറയേണ്ടി വരും.
തിരുത്തി പറയിപ്പിക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ. തിരുത്തി ഇവർ പറയില്ല. ഉമ്മൻചാണ്ടിയുടെ വിഷയത്തിൽ ഇവർ തിരുത്തി പറഞ്ഞിട്ടില്ല, പല വിഷയത്തിൽ ഇവർ തിരിച്ചു പറഞ്ഞിട്ടില്ല. തിരുത്തി പറയിപ്പിക്കണം, അതാണ് ഇവിടെയുള്ള ജനങ്ങൾ ചെയ്യേണ്ടത്.
തൽക്കാലം പുറത്തുവിടുന്നില്ല.
നിൽക്കുമ്പോഴാണ് രാഹുലുമായി സൗഹൃദം തുടങ്ങിയത് 5 മാസത്തിന് ശേഷം എന്നാണ്. പക്ഷേ രാഹുൽ ഇപ്പോൾ അധികമായി കോടതിയിൽ ഹാജരാക്കിയതിൽ ഇവർ ഈ ഘട്ടത്തിലും ഒരുമിച്ചായിരുന്നു താമസം എന്ന് തെളിയിക്കാനുള്ള രേഖയുണ്ട് എന്നാണ് അഭിഭാഷകർ അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു രേഖ കൂടി സീൽഡ് കവറിൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
അത് ശരി, 4 ദിവസം മാത്രമേ അവർ ഒരുമിച്ച് നിന്നിട്ടുള്ള നുണയാണത്. അതിനുശേഷം ഇവർ ഒരുമിച്ചിട്ടാണ് താമസിച്ചിരുന്നത്. കൊള്ളാലോ, അതിന്റെ രേഖകൾ കൂടി സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇത് ശരിക്കും ബൂമറാങ് തന്നെ കേട്ടോ, എറിഞ്ഞത് തിരിച്ച് നെഞ്ചത്ത് പതിച്ചതിന് തുല്യമാണ്. എന്തെങ്കിലും പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തുടക്ക സമയത്ത് തന്നെ കൊടുത്തിരുന്നെങ്കിൽ ഈ വിഷയം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നാണം കെട്ടേനെ. ഈ വിഷയത്തിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് കുറച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് ഈ ഒരു ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലേ. കൊള്ളാം. ഇവിടെ എഴുതാപ്പുറം വായിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എഴുതാപ്പുറം വായിക്കുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, സ്വന്തം രാഷ്ട്രീയ പാർട്ടി, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളും ഊളത്തരങ്ങൾ കാണിക്കാറുണ്ട്. ആ ഊളത്തരങ്ങൾക്ക് പോലും നിങ്ങൾ മിണ്ടാതിരിക്കാറുണ്ട് അല്ലെ? അവിടെയും നിങ്ങൾ ശബ്ദം ഉയർത്തണം. അതാണ് യഥാർത്ഥ മനുഷ്യന്മാർ ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ല.
അപ്പോ കേസ് നിന്ന് ട്വിസ്റ്റ് ചെയ്യും, കേസ് നിന്ന് മാറും. ഉറപ്പായിട്ടും കേസിൽ വലിയ ടേൺസ് ആൻഡ് ട്വിസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട. ഒരു പക്ഷേ ഈ കീഴ്ക്കോടതികളാണ് ജാമ്യത്തിന്റെ കാര്യത്തിൽ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. പൊതുവെ ഹൈക്കോടതി എടുക്കുന്ന ബോൾഡ് ഡിസിഷൻസ് ഒന്നും കീഴ്ക്കോടതികൾ ചിലപ്പോൾ എടുക്കാറില്ല. നമുക്കത് എങ്ങനെയാന്ന് വന്ന് കാണാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ തെളിവുകളുമായി, 9ഓളം തെളിവുകളുമായി കോടതിയെ സമീപിച്ചു എന്ന് പറയുന്നത് രാഹുൽ ഈശ്വർ അല്ല, ഏഷ്യാനെറ്റാണ്. ഒരു ഓർക്കുക, ആ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ പാർട്ടി മനസ്സിലായി കാണൂല്ലോ ഏതാണെന്ന്, കോൺഗ്രസും CPM അല്ലാത്ത പാർട്ടി. ആ പെൺകുട്ടിയുടെ വർക്ക് ചെയ്യുന്ന ചാനൽ കോൺഗ്രസിന്റെ ചാനൽ അല്ല, ജയ്ഹിന്ദ് അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചാനൽ അല്ല, കൈരളി അല്ല, മറ്റേ ചാനൽ ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അതിലെ മാധ്യമ മുതലാളി അടക്കം, അല്ലെങ്കിൽ അതിലെ മാധ്യമ ഹെഡ് അടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തില്ലെങ്കിൽ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്ന് വരെ പറഞ്ഞു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിവായി കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. കേസ് എങ്ങനെ വരുമെന്ന് കാണാം. ട്വിസ്റ്റോട് ട്വിസ്റ്റുകൾ ഈ കേസിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല.
മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് ജോബി ജോസഫ്.
എന്റെ പൊന്നെ, ട്വിസ്റ്റ് കണ്ടങ്ങള്. അപ്പൊ ആരാണ് ആ ചാനൽ എന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. ചാണകം. അപ്പൊ ചാണകമാണ് ഇതിന്റെയൊക്കെ പിന്നിലുണ്ടായിരുന്നത്. കൊള്ളാം. എല്ലാരും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഇതിന്റെ പിന്നിൽ നടന്നിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മൂഞ്ചിയില്ലേ? അടിപൊളി. ഇത് കൃത്യമായിട്ട് തെളിഞ്ഞു വരുന്നു. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ആരാണോ നമ്മളെ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ചത്, കേരളം എന്ന സംസ്ഥാനത്ത് എങ്ങനെയെങ്കിലും പ്രശ്നമുണ്ടാക്കി കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ അതേ ടീം തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് അറിയുമ്പോ വല്ലാത്തൊരു നാട് തന്നെ കേട്ടോ, വല്ലാത്തൊരു നാട് തന്നെ. എന്ത് വാടാ, BJPയുടെ ഏത് ചാനലാണ് അത് ചെയ്തതെന്ന് നമ്മളിനി പറയേണ്ടതായിട്ട് ഒന്നുമില്ലല്ലോ അല്ലേ? അത് തന്നെ. ഉയ്യോ, പുയു. ഒരു മനുഷ്യന്റെ രാഷ്ട്രീയ ജീവിതം തച്ചുടക്കുന്നതിന് തുല്യമാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപാട് ഊളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ വിഷയത്തിൽ ഒരു പുരുഷനെ പൂർണ്ണമായും തല്ലി തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പുരുഷന്മാരിങ്ങനെ നോക്കി നിൽക്കുന്നത് ശരിയാണോ? എല്ലാ കാലങ്ങളിലും നമ്മളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കള്ളക്കഥകളും കള്ളക്കേസുകളിലും നമ്മളെ കുടുക്കിക്കൊണ്ടിരിക്കുമ്പോ വായി മൂടിക്കെട്ടി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് ശരിയാണോ? എനിക്ക് സംസാരിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചങ്ങലപ്പൂട്ടുകളില്ല, ധൈര്യമായി സംസാരിക്കാം. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും ഊളത്തരങ്ങളും നന്മയും തിന്മയും ഞാൻ ചൂണ്ടിക്കാണിക്കും. ഇതേ നിലപാട് തന്നെയാണ് ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു മനുഷ്യനെ, ഒരു പുരുഷന്റെ ലൈഫ് അങ്ങനെ തട്ടിക്കളിക്കാൻ ഇട്ട് കൊടുക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് കഴിയില്ല. നമ്മളങ്ങ് ഇറങ്ങി പുറപ്പെടും. അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ നേരേക്കും അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നത് നമ്മൾ നോക്കി നിൽക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ആരാണ് യഥാർത്ഥ കുറ്റവാളി എന്ന് മനസ്സിലാക്കുക തന്നെ വേണം. എന്റെ അഭിപ്രായത്തിൽ രണ്ടാളുകളിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തീർക്കേണ്ട വിഷയമായിരുന്നു. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നിന്നു കൊടുത്തതാണ് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ പോയിന്റ് ആയിട്ട് കിടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അറിയാൻ കഴിയും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന അപ്ഡേഷനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കൂടെ കൂടുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.